ഭൂമി അവൻ്റെ ചുവടിൽ കണ്ണുകൾ അടച്ചുകൊണ്ട് അങ്ങനെ കിടന്നുപോയി. സോറി ഭൂമിക, പെട്ടെന്ന് തല കറങ്ങിപ്പോയി. അവൻ്റെ ശബ്ദമാണ് ഭൂമിക്ക് തിരികെ കൊണ്ടുവന്നത്. സാരമില്ല സാർ, ഞാൻ ഭക്ഷണം കൊണ്ടുവന്നെന്ന് പറയാൻ. അവനിൽ നിന്നും മാറി നിൽക്കാൻ താല്പര്യമില്ലെങ്കിലും ഭൂമി പതിയെ അവനിൽ നിന്നും എഴുന്നേറ്റ് മാറി. ബുദ്ധിമുട്ടായിരുന്നു ഭൂമിക. അഗ്നി തലയിൽ കൈയൊന്ന് അമർത്തി പിടിച്ചുകൊണ്ട് പറഞ്ഞു കേട്ടിട്ടും മറുപടിയൊന്നും പറഞ്ഞില്ല അവൾ. തലവേദന മാറിയില്ലേ സാർ? അവൻ്റെ തലയ്ക്ക് കൈ കൊടുത്തുള്ള നിൽപ്പ് കണ്ടതും ഭൂമിയുടെ നെഞ്ചൊന്ന് പിടഞ്ഞു പോയി. അന്നത്തെ ആക്സിഡന്റിന് ശേഷം ഇങ്ങനെയാണ്, വല്ലാത്ത തലവേദന, പിന്നെ തലകറക്കം. അവൻ പറഞ്ഞു കേട്ടതും അവൾ പതിയൊന്ന് മൂളി. ആ സമയം കൊണ്ട് അവർ ഡൈനിങ് ടേബിളിന് മുന്നിലെത്തിയിരുന്നു. സാറിരുന്നോ, ഞാൻ പ്ലേറ്റ് എടുത്തിട്ട് വരട്ടെ. കിച്ചണിലേക്കൊന്ന് നോക്കി അവൾ ചോദിക്കുമ്പോൾ അഗ്നി ഗൗരവത്തിലൊന്ന് മൂളി. അവന് ഭക്ഷണം വിളമ്പി ആ മുന്നിലേക്ക് വെച്ചുകൊണ്ട് ഭൂമി അല്പം മാറി നിന്നു. താൻ കഴിക്കുന്നില്ലേ? ഇതിപ്പോൾ എനിക്ക് മാത്രമാണോ? മുന്നിലിരിക്കുന്ന ഒരു പ്ലേറ്റിലേക്ക് നോക്കിക്കൊണ്ട് അവൻ ചോദിച്ചു. ഞാൻ റൂമിൽ പോയിട്ട് കഴിച്ചോളാം സാർ, അവിടെ ചിത്രയുണ്ടല്ലോ. ഭൂമി പറഞ്ഞ കേട്ടതും അവനൊന്ന് മൂളിക്കൊണ്ട് കഴിക്കാൻ തുടങ്ങി. എങ്ങനെയുണ്ട് സാർ? അവൻ ആസ്വദിച്ച് കഴിക്കുന്ന നോക്കി ഉള്ളിൽ നിറഞ്ഞ സന്തോഷത്തോടെ ഭൂമി ചോദിച്ചു. ആ, കുഴപ്പമില്ല. അവൻ പറഞ്ഞ കേട്ടതും അവൾക്ക് വല്ലാത്ത പരിഭവം തോന്നിപ്പോയി. എങ്കിലും പുറമേ കാണിക്കാൻ വയ്യല്ലോ. നാളെ രാവിലെ ഭക്ഷണം കൊണ്ടുവരട്ടെ സാർ? ഭൂമി അവനെ നോക്കി പ്രതീക്ഷയോടെ ചോദിച്ചു. ഏയ് നോ, അതൊന്നും വേണ്ട. എന്നും ആകുമ്പോൾ തനിക്കതൊരു ബുദ്ധിമുട്ടാകും. ഞാനൊരു കുക്കിനെ നോക്കുന്നുണ്ട്. അഗ്നി പറഞ്ഞ കേട്ടതും അവൾക്ക് വല്ലാത്ത സങ്കടം തോന്നി. മുഖം താഴ്ത്തി നിന്നവൾ വേഗം വിടർന്ന കണ്ണോടെ അവനെ നോക്കി. ഞാൻ വരട്ടെ സാർ, ഇവിടെ കുക്ക് ചെയ്യാൻ? മാസം സാലറി തന്നാൽ മതി. പൈസയ്ക്ക് ഇത്തിരി ആവശ്യമുണ്ടായിരുന്നു. വേറെ ഒന്നും പറഞ്ഞാലും അവൻ കേൾക്കില്ലെന്നറിയാവുന്ന ഭൂമി ആകാംക്ഷയോടെ അവനെ നോക്കി. അത്രയ്ക്ക് ബുദ്ധിമുട്ടുണ്ടോ ഭൂമിക്ക്? എന്നിട്ട് എന്നോട് അന്നൊന്നും പറഞ്ഞില്ലല്ലോ. എങ്കിൽ താൻ പറയുന്ന ക്യാഷ് തരുമായിരുന്നല്ലോ. അഗ്നി കഴിക്കുന്ന നിർത്തി അവളെ നോക്കി. അത്രയ്ക്കൊന്നുമില്ല സാർ, പിന്നെ പറഞ്ഞുറപ്പിച്ച പൈസ എനിക്ക് തന്നിരുന്നല്ലോ. വീണ്ടും വാങ്ങുന്നത് ശരിയല്ലല്ലോ. ഭൂമിയുടെ മുഖമൊന്ന് താഴ്ന്നു. ഓ ഓക്കെ, അപ്പോൾ തൻ്റെ ഫാമിലിയൊക്കെ അവർ എവിടെയാണ്? സഹോദരൻ, അമ്മ, അച്ഛനൊക്കെ ഉണ്ടെന്ന് സഞ്ജു പറഞ്ഞിരുന്നു. അഗ്നി പറഞ്ഞു കേട്ടതും അവൻ എന്തു മറുപടി കൊടുക്കുമെന്നറിയാതെ അവൾ ഒരു നിമിഷം നിന്നു. അവർക്ക് എന്നോട് ദേഷ്യമാണ് സാർ. ഈ എഗ്രിമെൻറ്റ് കാര്യമൊന്നും അവർ അറിഞ്ഞിട്ടില്ല. നമ്മൾ ഇഷ്ടത്തിലായിരുന്നു എന്നാണ് ഞാൻ പറഞ്ഞത്. പിന്നെ പെട്ടെന്ന് ഇങ്ങനെയൊക്കെ കേട്ടതിൻ്റെ ഒരു പിണക്കം മാറുമായിരിക്കും. അങ്ങനെ മാറില്ല. അവർ തന്നെ എന്നേക്കും ഉപേക്ഷിച്ചെന്നും അറിയാമെങ്കിലും അവൾ അങ്ങനെയാണ് പറഞ്ഞത്. ഇതൊക്കെ അവരെ അറിയിക്കേണ്ട കാര്യമില്ലായിരുന്നു ഭൂമിക. അഗ്നി ഗൗരവം നിറഞ്ഞ ഭാവത്തോടെ അവളെ നോക്കി. അപ്പോൾ അങ്ങനെ പറയാൻ പറ്റിയ സാഹചര്യമല്ലായിരുന്നു. ഏട്ടൻ ആക്സിഡൻ്റായി കിടക്കുന്ന സമയമല്ലേ. ഞാനുൾപ്പെടെ എല്ലാവരും ഷോക്കായിപ്പോയി. പിന്നെ മുന്നിൽ കണ്ടൊരു കച്ചി തുരുമ്പ് പിടിച്ചു കയറിയെന്നേ ഉള്ളൂ. ഭൂമി നിറഞ്ഞ കണ്ണവനിൽ നിന്ന് മോളിപ്പിച്ചുകൊണ്ട് ചിരിക്കാൻ ശ്രമിച്ചു. എങ്കിൽ ഞാൻ അവരെ പോയി ഇന്ന് കണ്ടാലോ? അറിഞ്ഞുകൊണ്ടല്ലെങ്കിലും തൻ്റെ വീട്ടുകാർ പിണങ്ങാൻ കാരണം ഞാനല്ലേ. അഗ്നി കുറച്ചു നേരമൊന്നും മിണ്ടിയില്ല. പിന്നെ ഒരു ദീർഘശ്വാസം എടുത്തുകൊണ്ട് അവളോട് സംസാരിച്ചു. വേണ്ട സാർ, അതിൻ്റെ ആവശ്യമൊന്നുമില്ല. ഞാൻ എങ്ങനെയാണെന്ന് അവർക്കറിയാലോ. എന്നിട്ടും എന്നോട് പിണങ്ങിയില്ലേ? ഇനിയിപ്പോൾ സ്വയം മാറട്ടെ. ഭൂമി അവനെ നോക്കി പറയുമ്പോൾ അവനൊന്ന് മൂളി.
തനിക്ക് രാവിലെയും രാത്രിയുമൊക്കെ ഫുഡ് വയ്ക്കാൻ സമയം കിട്ടുമോ? ഓഫീസിലും വരണമല്ലോ. കൂടാതെ എനിക്ക് എപ്പോഴും പൊടിയും അഴുക്കൊന്നുമില്ലാതെ എല്ലാ സ്ഥലവും വൃത്തിയായിട്ടിരിക്കണം. അഗ്നി ഒരു സംശയത്തോടെ ചോദിച്ചു കേട്ടതും ഭൂമിയുടെ മുഖമൊന്ന് വിടർന്നു. എനിക്ക് പറ്റും സാർ, ഞാൻ ചെയ്തോളാം. അവൾ ആവേശത്തോടെ പറഞ്ഞു കേട്ടതും അഗ്നി അവളെ സംശയത്തോടെ നോക്കി. അല്ല, പൈസയ്ക്ക് അത്രയും ആവശ്യമായതുകൊണ്ട് സാർ സമ്മതം പറഞ്ഞപ്പോൾ തൻ്റെ സന്തോഷം അല്പം കൂടിപ്പോയെന്ന് തോന്നി അവൾ ഒരു പരുങ്ങലോടെ പറഞ്ഞു. അത് കേട്ടതും അവനൊന്ന് ഗൗരവത്തിൽ അവളെ നോക്കി. ഞാൻ ഈ ഫ്ലാറ്റിൻ്റെ ഒരു കീ തരാം. രാവിലെ വരുന്നെങ്കിൽ എന്നെ വിളിച്ചുണർത്തണ്ടല്ലോ. പിന്നെ രാവിലെ എനിക്കൊരു കോഫി നിർബന്ധമാണ്. സോ ആ സമയം അത് കിട്ടിയില്ലെങ്കിൽ അതുകൊണ്ട് തനിക്ക് പറ്റില്ലെങ്കിൽ പറയണം. ഇല്ല സാർ, ഞാൻ വന്നോളാം. അവിടെ ചിത്രം ഉള്ളതുകൊണ്ട് എനിക്ക് ജോലിയൊന്നുമില്ല. അതാ ഇവിടെ ജോലിക്ക് നിൽക്കാമെന്ന് പറഞ്ഞത്. ഭൂമി തന്നെ സന്തോഷം മടക്കി നിർത്തിക്കൊണ്ട് പറഞ്ഞു. അത് കേട്ടവൻ കഴുപ്പ് നിർത്തി ആ പ്ലേറ്റും കയ്യിലെടുത്തു. അഗ്നി വീട്ടിലെ മങ്ങനെയായിരുന്നു. അതുകൊണ്ട് തന്നെ അത് എതിർക്കാൻ നിന്നില്ല. എങ്കിൽ ഭൂമി പോയിക്കോളൂ, രാവിലെ കോഫി കൊണ്ടുവരുമ്പോൾ വിളിച്ചാൽ മതി. ഡോർ ഞാൻ ലോക്ക് ചെയ്യുന്നില്ല. അവളുടെ കയ്യിലേക്ക് ആ ഫ്ലാറ്റിൻ്റെ ചാവി കൊടുക്കുമ്പോൾ അഗ്നി പറഞ്ഞ് കേട്ടവൾ തല കുലുക്കി. അവനോട് യാത്ര പറഞ്ഞ് അപ്പുറത്തെ ഫ്ലാറ്റിൽ കയറുമ്പോൾ ഭൂമി അത്രയും സന്തോഷവതിയായിരുന്നു. അവിടെ നടന്ന കാര്യങ്ങളെല്ലാം ചിത്രയോട് പറയുമ്പോൾ അവൾ താടിയിൽ കൈ വെച്ചു പോയി. എന്തൊക്കെയാ പെണ്ണെ ഇത്? ഇപ്പം നീ അവിടുത്തെ അടുക്കളക്കാരിയുമായോ? കൊള്ളാം എന്തായാലും. ചിത്ര പറഞ്ഞതിന് ഒന്ന് പുഞ്ചിരിക്കുക മാത്രമേ ഭൂമി ചെയ്തുള്ളൂ. ഇപ്പം തൻ്റെ മനസ്സ് എത്രമാത്രം സന്തോഷിക്കുന്നെന്ന് അങ്ങനെ പറഞ്ഞ് മനസ്സിലാക്കാനാണ്. റൂമിലേക്ക് പോകുമ്പോൾ നാളെ എന്ത് ഡ്രസ്സ് ഓഫീസിലിടുമെന്ന തിരച്ചിലായിരുന്നു കുറച്ചു നേരം. തൻ്റെ താലിയുടെ അവകാശിയാണ്, അതാൾക്ക് ഓർമ്മയില്ലെങ്കിലും തനിക്കറിയാലോ എന്ന് സുന്ദരിയായിട്ട് കണ്ടാൽ മതി. ഭൂമി മുഖത്ത് വിരിഞ്ഞ് ചിരിയോടെ ബെഡിൽ വീണു. കഴുത്തിലെ താലിയെടുത്ത് അതിലൂടെ വിരലോടിക്കുമ്പോൾ ഇന്നവളുടെ കണ്ണുകൾ നിറഞ്ഞില്ല. പ്രതീക്ഷയായിരുന്നു. എന്നെങ്കിലും എല്ലാം അവൻ തിരിച്ചറിയുമെന്നുള്ള പ്രതീക്ഷ. അല്ലെങ്കിൽ വീണ്ടും ഇങ്ങനൊരു കണ്ടുമുട്ടലുണ്ടാകുമായിരുന്നില്ല. നല്ലത് മാത്രം നടക്കട്ടെ. ഭൂമി കണ്ണുകളടച്ച് സമാധാനത്തോടെ അന്നുറങ്ങി. എൻ്റെ ഭൂമി, നിനക്ക് എന്നെ കൂടി ഒന്ന് വിളിച്ചാൽ പോരായിരുന്നോ? വെളുപ്പിന് തന്നെ എഴുന്നേറ്റ് ഇത്ര കഷ്ടപ്പെട്ടുണ്ടാക്കുന്നത് എന്തിനാ? നമുക്ക് പുറത്തുനിന്ന് കഴിക്കാം. അടുക്കളയിൽ വേഗതയോടെ ജോലി ചെയ്യുന്ന ഭൂമിക്കടുത്തായി വന്നുകൊണ്ട് ചിത്ര പറഞ്ഞു കേട്ടതും അവളെ നോക്കിയെന്ന് ചിരിച്ചുകൊണ്ട് തൻ്റെ ജോലിയിൽ ശ്രദ്ധ കൊടുത്തു അവൾ. ഓ, പറഞ്ഞതുപോലെ ഇന്ന് ഭർത്താവിൻ്റെ അടുത്ത് പോയി ജോലി ചെയ്യണമല്ലോ, അതിൻ്റെ ഉത്സാഹമായിരിക്കും അല്ലേ? ചിരിയോടെ നിൽക്കുന്ന ഭൂമിയുടെ കവിളിലൊന്ന് പിടിച്ചു വലിച്ചുകൊണ്ട് ചിത്ര ചോദിച്ചു കേട്ടതും അവൾ ചിത്രയൊന്ന് നോക്കിയെന്ന് കണ്ണുവട്ടി. അവിടുത്തെ ജോലിയൊക്കെ കഴിഞ്ഞിട്ട് നീ നേരെ ഇങ്ങോട്ട് വരുമോ, അതോ ഭർത്താവിനെ ഓഫീസിലേക്ക് തിരിക്കോ? ഭൂമിയുടെ വീർത്ത കവിളിൽ നോക്കി ചിരിയോടെ തന്നെ ചിത്ര വീണ്ടും ചോദിച്ചു. ഞാൻ ഇങ്ങോട്ട് തന്നെ വരും, നീ ചുമ്മാ ഓരോന്നും പറയാതെ ചിത്രേ. ഭൂമി ദയനീയമായി അവളെ നോക്കിക്കണ്ടതും ചിത്രയും ഭൂമിയുടെ ഒപ്പം ജോലിയിൽ സഹായിക്കാൻ കൂടി. 6 മണിയായപ്പോൾ തന്നെ ഭൂമി എല്ലാ ജോലിയും ഒതുക്കി വെച്ചിരുന്നു. ഞാൻ അപ്പുറത്തേക്ക് പോകുക, അവിടെ പോയി എന്തൊക്കെ സാധനങ്ങളുണ്ടെന്ന് നോക്കിയിട്ട് വേണം ഭക്ഷണം തയ്യാറാക്കാൻ. ഭൂമി തൻ്റെ നനവുള്ള കൈ തുടച്ചുകൊണ്ട് ചിത്രയോട് പറഞ്ഞു. അത് കേട്ടതും അവൾ ചിരിയോടെ ഭൂമിക്ക് പോകാൻ വേണ്ടി ഡോർ തുറന്നു കൊടുത്തു. ഭൂമി തൻ്റെ കയ്യിലുള്ള ചാവിയെടുത്ത് അഗ്നിയുടെ ഫ്ലാറ്റ് തുറന്ന് അകത്തേക്ക് കയറി. അവിടെ മുഴുവനും ഇരുട്ടായി കിടക്കുന്നത് കണ്ടപ്പോൾ തന്നെ മനസ്സിലായി അഗ്നി ഇനിയും ഉണർന്നില്ലെന്ന്. ഹാളിൽ ലൈറ്റ് ഇട്ടുകൊണ്ട് ആദ്യം തന്നെ ഭൂമി അടുക്കളയിലേക്ക് നടന്നു.
മനസ്സ് നിറഞ്ഞ സന്തോഷത്തോടെ തന്നെ അഗ്നിക്ക് വേണ്ടി കോഫി റെഡിയാക്കി അവൾ അവൻ്റെ റൂമിലേക്ക് നടന്നു. ശബ്ദമുണ്ടാക്കാതെ പതിയെ ഡോർ തുറന്ന് അകത്തേക്ക് നോക്കി അവൾ കാണുന്നത് ഒന്നും അറിയാതെ സുഖമായി കിടന്നുറങ്ങുന്ന അഗ്നിയാണ്. അവൻ്റെ അരികിൽ പതിയെ നടന്നുകൊണ്ട് അവിടെയുണ്ടായിരുന്ന ടേബിളിൽ ആ കോഫി കപ്പ് വെച്ചു. ധ്രുവേട്ടാ. ഭൂമി വളരെ പതിയെ അവന് പോലും കേൾക്കാൻ വയ്യാത്ത ശബ്ദത്തിൽ വിളിച്ചു. അത് കേൾക്കാത്തത് കൊണ്ട് തന്നെ അവനിൽ നിന്നും പ്രത്യേകിച്ചൊരു പ്രതികരണവും ഉണ്ടായില്ല. അത് കണ്ടതും ഭൂമി ശ്വാസം ഒന്ന് വലിച്ചു വിട്ടുകൊണ്ട് അവന്റെ നെറ്റിയിലേക്ക് ചുണ്ടു ചേർത്തു. അവളുടെ ചുണ്ടുകൾ അവൻ്റെ നെറ്റിയിൽ പതിഞ്ഞതും ഒന്ന് കുറുക്കിക്കൊണ്ട് വീണ്ടും ബെഡിൽ അമർന്നു പോയി അഗ്നി. അത് കണ്ടതും വേഗം അവനിൽ നിന്നും പിടഞ്ഞു മാറി നെഞ്ചിൽ കൈവച്ച് ശ്വാസം അടക്കാൻ ശ്രമിച്ചു അവൾ. ഒന്ന് നേരെയായെന്ന് കണ്ടതും അല്പം ശബ്ദത്തിൽ അഗ്നി അവൾ വിളിച്ചുണർത്തി. Sir, coffee. അഗ്നി കണ്ണുകൾ ചിമ്മി തുറന്ന് കണ്ടതും ഭൂമി ടേബിൾ ചൂണ്ടിക്കൊണ്ട് പറഞ്ഞു, ആ ഓക്കെ, ഭൂമി പൊയ്ക്കോളൂ. അഗ്നി ബെഡിൽ നിന്നും നിവർന്നിരുന്നു കൊണ്ട് പറഞ്ഞു കേട്ടതും അവളൊന്ന് തലകുലുക്കി പുറത്തേക്കിറങ്ങി. ഒത്തിരി നാളുകൾക്ക് ശേഷം അവനൊന്ന് ചുംബിക്കാൻ പറ്റിയ സന്തോഷത്തിലായിരുന്നു അവൾ. അടുക്കളയിലേക്ക് പോയി ആവശ്യമുള്ള സാധനങ്ങളൊക്കെ എടുത്ത് ജോലിയിലേക്ക് ശ്രദ്ധ തിരിക്കുമ്പോഴും ഭൂമിയുടെ കണ്ണുകൾ ഇടയ്ക്കിടയ്ക്ക് ഹാളിലേക്ക് നീങ്ങി. അഗ്നി റെഡിയായി പുറത്ത് വരുന്നുണ്ടെന്നറിയാൻ കുറച്ച് സമയം കഴിഞ്ഞതും ലാപ്പും ഫോണും കൊണ്ട് പുറത്തേക്ക് വരുന്നവനെ കാണി ഭൂമി ജോലിയിലേക്ക് തന്നെ തന്റെ ശ്രദ്ധ തിരിച്ചു. എല്ലാം ഉണ്ടാക്കി ടേബിൾ വെച്ചുകൊണ്ട് അവൾ അവനെ ഒന്ന് നോക്കി. ഇനിയിപ്പോൾ എന്തെങ്കിലും ചെയ്യണോ സാർ? ലാപ്പിൽ തന്നെ ശ്രദ്ധിച്ചുകൊണ്ടിരിക്കുന്ന അഗ്നി നോക്കി അവൾ പതിയെ ചോദിച്ചു. ഇപ്പോൾ വേണ്ട, എന്തെങ്കിലും ഓഫീസ് ടൈം കഴിഞ്ഞതിന് ശേഷം ഇവിടേക്കൊന്ന് ക്ലീൻ ചെയ്താൽ കൊള്ളാം. ഇനിയിപ്പോൾ ഓഫീസിൽ വരാൻ തനിക്ക് റെഡിയാകണമല്ലോ. അഗ്നി ചുമലെ ക്ലോക്കിലേക്ക് നോക്കി ചോദിച്ചു കേട്ടതും അവളൊന്ന് തല കുലുക്കി. എങ്കിൽ ഞാൻ പോട്ടെ സാർ, കഴിക്കാനുള്ളതെല്ലാം റെഡിയാക്കി വെച്ചിട്ടുണ്ട്. ഭൂമി പറഞ്ഞതും അവനൊന്ന് മൂളി. അവനെ ഒന്നുകൂടെ തിരിഞ്ഞു നോക്കിക്കൊണ്ട് ഭൂമി വേഗം തൻ്റെ ഫ്ലാറ്റിലേക്ക് നടന്നു. അവിടെ എത്തുമ്പോൾ ചിത്ര സെറ്റിയിൽ കിടന്നുറങ്ങുകയാണ്. ചിത്ര, നീ എഴുന്നേൽക്കുന്നില്ലേ? വേഗം പോയി കുളിച്ച് റെഡിയായിട്ട് വാ, കഴിച്ചിട്ട് പോകാം. ഉറങ്ങിക്കിടക്കുന്ന ചിത്രയെ കുലുക്കി വിളിച്ചുകൊണ്ട് ഭൂമി വേഗത്തിൽ തന്നെ റൂമിലേക്ക് നടന്നു. അവിടെ പോയി ഒന്നോടെ ഒന്ന് ദേഹം കഴുകി റെഡിയായി അവൾ. തിരികെ വരുമ്പോൾ ചിത്രയും റെഡിയായിട്ട് വന്നിരുന്നു. പിന്നെ രണ്ടാളും ഒരുമിച്ചിരുന്ന് കഴിച്ചിട്ടാണ് പുറത്തേക്കിറങ്ങിയത്. ഇന്നിപ്പോൾ മോൾക്ക് എപ്പോഴും ഭർത്താവിൻ്റെ അടുത്ത് നിൽക്കാമല്ലോ. രാവിലെ ഓഫീസിലേക്ക് കയറുന്ന കോടത്തിൽ ചിത്ര ചോദിച്ചു കേട്ടതും ഭൂമി നിറഞ്ഞെന്ന് ചിരിച്ചുകൊണ്ട് തല കുലുക്കി. ആ ഭൂമി വന്നോ? എന്തായാലും താൻ വന്ന ഉടനെ തന്നെ സാറിനൊന്ന് കാണാൻ പറഞ്ഞിട്ടുണ്ട്. ഭൂമിയെ കണ്ടതും വിടർന്ന കണ്ണുകളോടെ അവളുടെ അരികിൽ വന്ന അനി പറഞ്ഞു കേട്ടതും അവൾ സമ്മതം പറഞ്ഞുകൊണ്ട് അഗ്നിയുടെ ക്യാബിലേക്ക് നടന്നു. എങ്കിലും ഫ്രീ ആകുമ്പോൾ കാണാം ഭൂമി, നിന്റെ ജോലി നടക്കട്ടെ. ഭൂമി എന്ന് കെട്ടിപ്പിടിച്ചുകൊണ്ട് ചിത്ര പറഞ്ഞു കേട്ടതും അവൾ ചിരിയോടെ കണ്ണ് ചിമ്മി അഗ്നിയുടെ ക്യാബിലേക്ക് കയറി. അവിടെ നിൽക്കുന്ന സഞ്ജുവിനെ കണ്ടതും ഭൂമി എന്ന് നിന്നു. ഭൂമി, താനോ? താനെന്താ ഇവിടെ?
ഭൂമി അവിടെ പ്രതീക്ഷിക്കാതെ കണ്ട ഞെട്ടൽ സഞ്ജു എഴുന്നേറ്റുകൊണ്ട് ചോദിച്ചു. ഭൂമിക ഇവിടുത്തെ സ്റ്റാഫാണ് സഞ്ജു, എൻ്റെ PA. അഗ്നി പറഞ്ഞു കേട്ടതും സഞ്ജു വിശ്വാസം വരാതെ അവനെ നോക്കി. എന്തേ? അഗ്നി അവൻ്റെ മുഖത്തെ ഞെട്ടൽ കണ്ടതും സംശയത്തോടെ ചോദിച്ചു. അല്ല അഗ്നി, നമ്മൾ ഭൂമിയുമായിട്ടുള്ള എല്ലാ ബന്ധവും ഉപേക്ഷിച്ചതല്ലേ, അപ്പം പിന്നെ? ബാക്കി ചോദിക്കാതെ ചോദിച്ചു അവൻ. എഗ്രിമെൻ്റ് കാര്യമാണ് ഉദ്ദേശിക്കുന്നതെങ്കിൽ അതൊക്കെ കഴിഞ്ഞില്ലേ സഞ്ജു? ഇതിപ്പോൾ ഭൂമി ഇവിടെയാണ് വർക്ക് ചെയ്യുന്നത് എന്ന് ഞാൻ ഇന്നലെയാണ് അറിയുന്നത് തന്നെ. അഗ്നി പറഞ്ഞു കേട്ടതും അവന് തല കുലുക്കി. കല്യാണമൊക്കെ? സഞ്ജു ഭൂമിക്ക് നേരെ തിരിഞ്ഞുകൊണ്ട് ചോദിച്ചു. കഴിഞ്ഞിട്ടില്ല. അഗ്നിയെ നോക്കി അവൾ മുഖം കുനിച്ചു. ഓ. സഞ്ജു അവളെ ഒന്നുകൂടെ നോക്കിക്കൊണ്ട് അഗ്നിക്ക് നേരെ തിരിഞ്ഞു. എന്തായാലും ഞാൻ പോട്ടെ അഗ്നി, നീ ഒരു ലോഡ് വർക്ക് തന്നിട്ടുണ്ടല്ലോ എനിക്ക്, അതൊക്കെ ചെയ്ത് തീർക്കുമ്പോഴേക്കും നാളെ നേരം വെളുക്കും. സഞ്ജു അതും പറഞ്ഞ് എഴുന്നേറ്റു. എങ്കിൽ ശരിടാ, നമുക്ക് പിന്നെ കാണാം, എനിക്കിവിടെ കുറച്ച് വർക്കുണ്ടായിരുന്നു. ഭൂമിയോട് സഞ്ജു അതും പറഞ്ഞ് പുറത്തേക്ക് നടന്നു. ഭൂമിക്ക് എന്തൊക്കെയാണ് ചെയ്യേണ്ടതെന്ന് അറിയാമോ? അഗ്നിയുള്ള നേരെ നോക്കി ഗൗരവത്തിൽ ചോദിച്ചു കേട്ടതും ഭൂമി അറിയില്ലെന്നതുപോലെ തല ചലിപ്പിച്ചു. ഓക്കെ, എങ്കിൽ ഓരോന്നായി പറഞ്ഞു തരാം. എൻ്റെ കൂടെയൊക്കെ ചിലപ്പോൾ തനിക്ക് മീറ്റിങ്ങിന് വരേണ്ടി വരും, അതിനൊന്നും ഭൂമിക്ക് ബുദ്ധിമുട്ടില്ലല്ലോ? ഇല്ല സാർ, അതൊന്നും എനിക്കൊരു ബുദ്ധിമുട്ടല്ല. ഭൂമി പറയുന്ന കേട്ടതും അവൻ തല കുലുക്കി അവൾക്ക് ഓരോന്നായി പറഞ്ഞു കൊടുക്കാൻ തുടങ്ങി. ഒരു ദീർഘശ്വാസമെടുത്ത് അഗ്നി പറയുന്നത് ശ്രദ്ധിക്കുന്ന ഭൂമിയെ പുറത്തുനിന്ന് സഞ്ജു ഒരു സംശയത്തോടെ നോക്കി. കൈമുഷ്ടി ചുരുട്ടി പുറത്തേക്ക് പോകുമ്പോൾ ധൃതിയിൽ ഫോൺ എടുത്ത് ആര് വിളിച്ച് സംസാരിക്കുന്നുമുണ്ടവൻ. നീ ഇവിടെ പോയി കിടക്കുമായിരുന്നു? ഒരാവശ്യത്തിന് വിളിച്ചാൽ നിന്നെ കിട്ടില്ലല്ലോ അച്ചു. എന്തേട്ടാ, ഞാൻ കിച്ചണിലായിരുന്നു. അഗ്നി എന്നെ മുത്തശ്ശിക്കൊന്ന് ചുക്കു കാപ്പിയിടാൻ. ആൾക്ക് ചെറിയ ജലദോഷം. ഫോൺ എടുക്കാൻ അടുത്തെത്തിയപ്പോൾ കോൾ കട്ടായി. മറുവശം കോൾ എടുത്തതും കണ്ടതും സഞ്ജു അമർഷത്തോടെ പറഞ്ഞു കേട്ടതും ഒന്ന് അമ്പരന്നുകൊണ്ട് കാര്യം വ്യക്തമാക്കി അവൻ്റെ പെങ്ങൾ അനാമിക അച്ചു. ഇവിടെ ആ ഭൂമികയുണ്ട്, അത് ഞാൻ ഇന്നറിയുന്നത്. ഏട്ടാ, അവരെന്താ അവിടെ? സഞ്ജു പറഞ്ഞ കേട്ടതും അല്പം വെപ്രാളത്തോടെ ചോദിച്ചു അവൾ. ഇവിടെയാണ് അവൾ വർക്ക് ചെയ്യുന്നത് അച്ചു. ഞാനത് ഇത്രയും നാൾ അറിഞ്ഞില്ലല്ലോ. സഞ്ജു അമർഷത്തോടെ പറയുമ്പോൾ മറുവശം നിശബ്ദത നിറഞ്ഞു. നീ വിഷമിക്കണ്ട, ഞാൻ പറഞ്ഞതേ ഉള്ളൂ. അല്ലെങ്കിലും പേടിക്കാനൊന്നുമില്ലല്ലോ. അവൾക്ക് പൈസയ്ക്ക് വേണ്ടി അവൻ്റെ ഭാര്യയായിട്ട് കുറച്ചുനാൾ വേഷം കെട്ടി. പിന്നെ അവൻ ഓർമ്മ പോയപ്പോൾ അവനായിട്ട് തന്നെ എല്ലാം അവസാനിപ്പിച്ചു. സഞ്ജു സ്വയം സമാധാനിപ്പിക്കാൻ എന്നതുപോലെ പറഞ്ഞു. എന്നാലും ഏട്ടാ, അവർ രണ്ടും ഒരിടത്ത്, എനിക്കെന്തോ പോലെ. അച്ചുവിനത് കേട്ടപ്പോൾ മുതൽ വല്ലാത്ത ടെൻഷൻ. അത് മറച്ചു വെക്കാതെ തന്നെ അവൾ പറഞ്ഞു. ഇതിപ്പോൾ നിനക്ക് അവനെ കിട്ടിയില്ലെങ്കിൽ ചത്തു കളയുമെന്ന് പറഞ്ഞിട്ടാ. അവൻ്റെ ഇഷ്ടപ്രകാരം കോൺട്രാക്ട് മാരേജിന് വേണ്ടി ഒരുവളെ നോക്കുമ്പോൾ നിന്റെ ഇഷ്ടം ഞാൻ അറിഞ്ഞിരുന്നെങ്കിൽ ഇങ്ങനെയൊന്നും ആകില്ലായിരുന്നു. സഞ്ജു ഒരു വല്ലായ്മയോടെ പറഞ്ഞു കേട്ട് അവളൊന്നും മിണ്ടിയില്ല. എന്ത് മിണ്ടാൻ? ഏട്ടൻ്റെ ഫ്രണ്ടായ അഗ്നി ധ്രുവിനോട് പ്രണയം തോന്നുമ്പോൾ ആരോടെങ്കിലും പറയാൻ പേടിയായിരുന്നു. പണം കൊണ്ടും പ്രതാപം കൊണ്ടുമൊക്കെ തന്നെക്കാൾ ഒത്തിരി മുന്നിൽ. അപ്പം പറയാൻ പേടിയായിരുന്നു. പക്ഷേ അവൾ കോൺട്രാക്ട് മാരേജ് എന്നും പറഞ്ഞ് ആ ഭൂമി കയറി വന്നത് മുതൽ വല്ലാത്തൊരു അസ്വസ്ഥയായിരുന്നു അവൾക്ക്.
മുത്തശ്ശിയുടെ മുന്നിൽ ഉത്തമ ഭാര്യ ഭർത്താവുമായി അഭിനയിക്കുമ്പോൾ ഒക്കെ നെഞ്ചിൽ വല്ലാത്ത നീറ്റലായിരുന്നു തനിക്ക്. അതൊക്കെ മാറിയത് അഗ്നിയേട്ടന് ആക്സിഡൻറ്റ് നടന്ന് കുറച്ച് നാളത്തെ ഓർമ്മകൾ പോയപ്പോഴാണ്. അതോടെ അവളെ മൊത്തത്തിൽ മറന്നുപോയി. പക്ഷേ ഇപ്പോൾ രണ്ടാളും ഒരുമിച്ചു. അവൾക്ക് വല്ലാത്ത ദേഷ്യവും വിഷമവും ഒക്കെ തോന്നി. നീ വിഷമിക്കണ്ട, ഞാനെന്തായാലും ഇവിടെ ഉണ്ടല്ലോ. അപ്പോൾ കുറച്ച് നാൾ അവൻ്റെ കൂടെ ഫ്ലാറ്റിൽ നിൽക്കാം. ആ മനസ്സിൽ എന്താണെന്നറിയാലോ, വേറെ കുഴപ്പമൊന്നും വരില്ല. അച്ചുവിൻ്റെ നിശബ്ദത കണ്ടതും സഞ്ജു അല്പം മയത്തിൽ പറഞ്ഞു. അത് കേട്ടൊന്ന് മൂളിക്കൊണ്ട് അവൾ ഫോൺ വെച്ചതും സഞ്ജു ഒരു ദീർഘശ്വാസത്തോടെ തൻ്റെ ജോലിയിലേക്ക് തിരിഞ്ഞു. ഡൗട്ടാണോ? കുറച്ചു നേരമായി മുന്നിലെ ലാപ്പിലേക്ക് നോക്കിയിരിക്കുന്ന ഭൂമിക്കരികിൽ വന്നുകൊണ്ട് അഗ്നി താഴ്ന്നുകൊണ്ട് ആ ലാപ്പിൽ നോക്കി ചോദിച്ചതും അവൾ ഞെട്ടലോടെ ഒന്ന് തിരിഞ്ഞു. തനിക്ക് അല്പം മാറി തൊട്ടടുത്തെന്ന പോലെ നിൽക്കുന്ന അഗ്നിയുടെ കണ്ണുകൾ ലാപ്പിൽ മാത്രമാണെന്ന് കണ്ടതും അവളൊന്ന് ഉമ്മിനീരിറക്കിക്കൊണ്ട് അവൻ്റെ ചുവന്ന് തൊടുത്ത ചുണ്ടിലേക്ക് നോക്കി. ആ ചുണ്ടുകൾ കൊണ്ട് എത്ര ചുംബനങ്ങൾ വാങ്ങിയതാണ്. മതിയായില്ല ഭൂമിയെന്ന് കാതിലടക്കം പറഞ്ഞ് വീണ്ടും ചുംബിക്കുന്നവനെ ഓർത്തതും അവളെ ചുടികൾ വേദനയോടൊന്ന് വിടർന്നു. അവൻ തന്നെ ശ്രദ്ധിക്കുന്നില്ല എന്ന് കണ്ടതും അവൾ വേഗം മുന്നിലേക്ക് തിരിഞ്ഞു. പക്ഷെ തൊട്ടടുത്ത് നിൽക്കുന്നവൻ്റെ ചൂടുശ്വാസം നഗ്നമായ പിൻകഴുത്തിൽ അടിക്കുന്നതറിഞ്ഞതും അവളെ ഉള്ളൊന്ന് കുതിച്ചു പൊങ്ങി. അവൻ്റെ ഗന്ധവും ആ സാമീപ്യവും വല്ലാതെ കൊതിച്ചു പോയവൾ ആ നെഞ്ചിൽ ചാഞ്ഞുകൊണ്ട് അവൻ്റെ കഴുത്തിൽ നാണത്തോടെ ചുംബിക്കുന്ന തന്നെ ഓർത്തതും ഭൂമിക്ക് ശരീരത്തിലൂടെ ഒരു വിറയൽ കടന്നുപോയി. ഓർത്ത് സന്തോഷിക്കാൻ എത്രയെത്ര കാര്യങ്ങൾ, പക്ഷെ അതൊക്കെ തനിക്ക് മാത്രം. ഇയാൾക്കതൊന്നും ഓർമ്മയില്ലെന്നോർക്കെ അവളുള്ളം വല്ലാതെ ഒന്ന് നൊന്തു. ഓരോന്നോർത്ത് നിറയാൻ തുടങ്ങിയ കണ്ണുകൾ പാടുപെട്ട് തടഞ്ഞു നിർത്തുമ്പോൾ അവളിൽ നിന്നും ഒരു ദീർഘശ്വാസം പുറത്തേക്ക് വന്നു. എന്തു പറ്റി ഭൂമിക, മനസ്സിലായില്ലേ? അവളുടെ മറുപടിയൊന്നും കാണാതെ വന്നതും അവളുടെ മുഖത്തേക്കൊന്ന് തിരിഞ്ഞു നോക്കിയവൻ, ഞാൻ വേറെന്തോ ഓർത്തിരുന്നു പോയി സാർ. ഉള്ളിലെ വിങ്ങൽ അടക്കിക്കൊണ്ട് ഒരു വിളറിയ ചിരിയോടെ അവൻ പറയുമ്പോൾ അവളെ ചുവന്ന് നിൽക്കുന്ന കണ്ണുകളിലേക്ക് അവൻ സംശയത്തോടെ നോക്കി. കണ്ണിലെന്തോ പോയതുപോലെ വല്ലാണ്ട് ചൊറിയുന്നു. തൻ്റെ കണ്ണ് നോക്കി നിൽക്കുന്നവനോട് പതിയെ പറഞ്ഞവൾ, എന്തെങ്കിലും പോയോ കണ്ണിൽ? ചോദിക്കലും അവളുടെ കവളിൽ കൈവച്ച് ആ കണ്ണ് രണ്ടും വിടർത്തി നോക്കിയവൻ. അവന് സ്പർശം മാറിയ അവളെ ശരീരം ആലില പോലെ വിറച്ചുപോയി. അവൻ പക്ഷെ അതൊന്നും ശ്രദ്ധിക്കാതെ അവളെ കണ്ണിൽ ശക്തമായി നോതി. മറു കണ്ണിലും ഓതിക്കൊണ്ട് അവൻ അവളെ ഒന്ന് നോക്കി. ഇപ്പോൾ എങ്ങനെയുണ്ട്? കണ്ണിലൊന്നുമില്ല, എന്തേലും പൊടി വീണതാകും. അവൻ അവളിൽ നിന്നും അല്പം മാറി നിന്നുകൊണ്ട് പറഞ്ഞു കേൾക്കേ പരവേശത്തോടെ ഭൂമി തല കുലുക്കിപ്പോയി. എന്നാൽ താൻ പോയി മുഖം കഴുകി വാ, കണ്ണ് തിരുമണ്ട. അഗ്നി പറയുമ്പോൾ ശ്വാസം അടക്കി പിടിച്ചവളൊന്ന് തല കുലുക്കിക്കൊണ്ട് വേഗം തന്നെ അവിടെ നിന്നും പുറത്തേക്ക് പാഞ്ഞിരുന്നു. ബാത്റൂമിൽ പോയി നിന്ന് നെഞ്ചിൽ കൈവച്ച് കിതച്ചു പോയി അവൾ. അവൻ്റെ സാമീപ്യം, ആ സ്പർശം അവളുടെ കണ്ണുകൾ നിറഞ്ഞൊഴുകി. ഉള്ളിൻ്റെ ഉള്ളിൽ ഒളിപ്പിച്ചു പിടിച്ച ആളോടുള്ള പ്രണയം താനറിയാതെ പുറത്തു വന്ന് പോകുമോ എന്ന് ഓർത്തവൾ ഒന്ന് ഞെട്ടി. അങ്ങനെയാണെങ്കിൽ തന്നെ എൻ്റെ ഓർമ്മകളെല്ലാം നഷ്ടപ്പെട്ട ആൾക്ക് തന്നെ അംഗീകരിക്കാൻ പറ്റുമോ? ഇല്ല, ഒരിക്കലുമില്ല. സ്വത്തും പണവും കൊണ്ട് താൻ വെറുതെ പറഞ്ഞതാണെന്ന് പറഞ്ഞാൽ അത് കേട്ട് താൻ തകർന്നു പോകും. അതുകൊണ്ട് തന്നെ ഒന്നും പറയണ്ട, താൻ മാത്രമല്ലേ വേദനിക്കൂ, അദ്ദേഹം ടെൻഷൻ അടിക്കണ്ട. ഭൂമി മുഖത്തേക്ക് വെള്ളം ഒഴിക്കുന്ന കൂട്ടത്തിൽ പതിയെ പിറുപിറുത്തു.
പുറത്തേക്കിറങ്ങി സാരത്തും പൂണ്ട് മുഖമൊന്ന് അമർത്തി അവൾ മുന്നോട്ട് നീങ്ങിയതും എതിരെ വന്ന അനിയുമായി അവൾ നിടിച്ചു നിന്നു. ബാലൻസ് കിട്ടാതെ വീഴാൻ പോയ ഭൂമിയുടെ ഇടുപ്പിലോട് ചേർത്ത് പിടിച്ചുകൊണ്ട് അനി അവളെ നേരെ നിർത്തി. എന്തെങ്കിലും പറ്റുള്ളൂ? ആകുലതയോടെ അനി ചോദിക്കുമ്പോൾ അവനിൽ നിന്നും പിടഞ്ഞു മാറിക്കൊണ്ട് അവളിരുന്ന പോലെ തലയാട്ടി. ഞാൻ പോട്ടെ, ജോലിയുണ്ട്. അവൻ്റെ നോട്ടം കാണി ഭൂമി വേഗം അത്രയും പറഞ്ഞുകൊണ്ട് അഗ്നിയുടെ ക്യാബിലേക്ക് നടന്നു. അവൾ പോന്നു നോക്കിയെന്ന അനി അവളെ ഇടുപ്പിലൂടെ പിടിച്ച ഇടത് കൈയിൽ പതിയെന്ന് ചുംബിച്ചു. എൻ്റെ ഭൂമി. അവൾ പോയ വഴിയെ പ്രണയം നിറഞ്ഞ കണ്ണോടെ അവൻ നോക്കി നിന്നു പോയി.